The victim started it. ഇരയാണ് തുടങ്ങിയത് വംശഹത്യ. സാധാരണ വംശഹത്യ നടക്കുന്ന എങ്ങനെയാ? ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തെ കാണുക, വൾണറബിൾ ആയിട്ടുള്ള ആളുകളെ കാണുക, അവരെ പോയി കൊന്നു തള്ളുക. അങ്ങനെയാണ് നോർമലി നമ്മൾ കാണുക. ഇവിടെ ഇര കൊന്നു തുടങ്ങുന്നു, കൂട്ടക്കൊല നടത്തുന്നു. ഇര തുടങ്ങി വെച്ച ആദ്യത്തെ വംശഹത്യയാണ് ഗാസയിൽ നടക്കുന്നത്. വംശഹത്യ ആണെങ്കിൽ the victim could have stopped it at any given moment, but choose not to. ഇനി രണ്ടാമത്തെ പ്രത്യേകത എന്താണ് ഈ വംശഹത്യയുടെ? ഇരയ്ക്ക് എപ്പോ വേണമെങ്കിലും ഇത് നിർത്താം. ആ ബന്ദികളെ അങ്ങ് വിട്ടുകൊടുത്താൽ മതി, എപ്പോ വേണമെങ്കിലും നിർത്താം. പക്ഷേ ഞങ്ങൾ നിർത്തില്ല, നിങ്ങൾ നിർത്തണം. അതായത് തുടങ്ങിയത് നിങ്ങൾ, ഞങ്ങൾക്ക് നിർത്താം, പക്ഷെ ഞങ്ങൾ നിർത്തില്ല, നിങ്ങൾ നിർത്തണം. ഇത് എവിടുത്തെ ന്യായമാണിത്? ഇനി വിക്ടിം അവരുടെ വംശം തുടച്ചു നിൽക്കാനായിട്ട് എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണല്ലോ. പക്ഷേ this is the only genocide, the so called genocide, where the victim population is growing rapidly. ഇരയുടെ ജനസംഖ്യ ഇങ്ങനെ മടങ്ങുകളായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. സാധാരണ കൊന്നു തള്ളി ഉച്ചാടനം ചെയ്ത് മാറിക്കഴിഞ്ഞാൽ അവരുടെ ജനസംഖ്യ കുറയുകയാണ് വേണ്ടത്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഇനി നാലാമത്തെ എന്താണ്? The victim always claim victory. എപ്പോഴും തങ്ങളാണ് വിജയിച്ചതെന്നാണ് വിക്ടിം പറയുന്നത്. ഹമാസ് വിജയിച്ചു എന്നാണ് ഇവിടെ ആളുകൾ പറയുന്നത്. ഈവൻ അടികൊണ്ട് നടു തളർന്ന് കിടക്കുന്ന, എഴുന്നേറ്റ് നിൽക്കാൻ നടക്കാത്ത ഹിസ്ബുള്ള, ലെബനനിലെ ഷിയ മിലിറ്റന്റ്, അവരും പറയുന്നത് അവർ ജയിച്ചെന്ന്. ഇറാൻ പറയുന്നത് ഇറാൻ ജയിച്ചെന്ന്. ഹൂത്തീസ് പറയുന്നത് അവർ വൻ തോതിൽ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പിന്നെ എന്താ പ്രശ്നം? നിങ്ങൾ ജയിക്കുന്ന ഒരു യുദ്ധം എന്തിനു നിർത്തണം? നിങ്ങളാണ് ജയിക്കുന്നത്, ഹമാസാണ് ജയിക്കുന്നത്. പിന്നെ എന്തിന് ഇസ്രായേൽ യുദ്ധം നിർത്തുന്നത്? ഹമാസ് ജയിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? Simple question. Hamas ജയിക്കുന്നത് ഇച്ചിച്ചിയാണോ? യാതൊരു ലോജിക്കും ഇല്ലാത്ത, യാതൊരു യുക്തിയും ഇല്ലാത്ത, യാതൊരു മാനവികതയും ഇല്ലാത്ത വാദങ്ങളാണ്. നമ്പർ 1, ഇര തുടങ്ങുന്നു. നമ്പർ 2, ഇരയ്ക്ക് നിർത്താം. നമ്പർ 3, ഇര നിർത്തില്ല. നമ്പർ 4, ഇരയുടെ എണ്ണം വർദ്ധിക്കുന്നു. നമ്പർ 5, എപ്പോഴും ഇരയാണ് വിജയിക്കുന്നത്. പിന്നെ എന്താണ് പ്രശ്നം? What is your problem? ഇത് ഹൂത്തീസാണ്. ഈ ഹൂത്തികളുടെ ആക്രമണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇസ്രായേലും ഹൂത്തികളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? യമൻ എന്ന് പറയുന്ന രാജ്യം ദാ റെഡ് സീയിൽ നിന്ന് ഇത്രയും ദൂരം കിടക്കും, 1500-2000 കിലോമീറ്റർ അകലെ. എന്തിനാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഈ ഹൂത്തികൾ അവിടുന്ന് ഇറാൻ കൊടുത്തിട്ടുള്ള മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ ഇങ്ങോട്ട് വിടുന്നതിന്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, റസൂലെ നിൻ വരവാലെ. ഇവർ ഷിയാണ്. ഇസ്രായേലുള്ള.